ഗൈസ്, എന്തോടി. അപ്പം നമുക്ക് ഇന്ന് guys Indian bike ready guys. Okay, അപ്പം മൈക്ക് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്, നിങ്ങൾ നോക്കിയോ കൊണ്ടോ ഗൈസ്. ഓക്കെ, അപ്പം നിങ്ങൾ കാണാ കാണാനുണ്ടെങ്കിൽ കാണുക പോയി ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ് ഞാൻ എന്താ ഗൈസ് ഞാനൊരു സംഭവം കണ്ടു ഗൈസ്. എൻ്റെ ഇവിടെ എന്തുവാ ഇത് എന്തുവാ ടി വിയുടെ റിമോട്ട് ഗൈസ്. റിമോട്ട് ഇവിടെ കണ്ട് വെച്ച ആ ചെറുക്കൻ ഗൈസ്. എൻ്റെ മാമൻ്റെ മോൻ ഇവിടെ വന്നായിരുന്നു. എൻ്റെ വീഡിയോ കാണത്തില്ല ഗൈസ്, അവൻ്റെ ഫോണിലായിരുന്നു. ഓക്കെ, കണ്ടല്ലേ ഗൈസ്? കണ്ടോ ഗൈസ്? ഉണ്ട്, അതാണ്. അപ്പം നമുക്ക് ചലഞ്ചൊക്കെ നമുക്ക് ഒരു പുത്തരിയല്ല ഗൈസ്. ഓക്കെ, ഞാൻ ഇതുപോലെ ഒരു ചലഞ്ച് ചെയ്തായിരുന്നു, എന്ന് വെച്ചാൽ ട്രെയിനിൽ നിന്ന് ബോംബ് പൊട്ടിക്കുന്നത്. അപ്പം അതൊക്കെ നമ്മൾ കുറച്ച് ചെയ്തതാണ് ഗൈസ്. അപ്പം അപ്പം അതിലൊക്കെ നമുക്ക് കുറച്ച് വിന്നൊക്കെ ചെയ്തതാണ്. ഓക്കെ ഓക്കെ ഞാനൊരു ഫസ്റ്റ് എന്തുവാ ഫസ്റ്റ് ആദ്യമായിട്ടാണ് ഈ മൈക്ക് സംസാരിക്കുന്നത്, ഈ മൈക്കിൽ ഗൈസ്. അതിൻ്റെ ആയിട്ടോ കുഴപ്പമുണ്ടാകും, ക്ഷമിക്കുക ഗൈസ്. നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കാൻ പഠിച്ചിരുന്നു ഗൈസ്. ഇപ്പോൾ കാണിച്ചു ഇവനൊന്നും വണ്ടി ഓടിക്കാൻ അറിയത്തില്ല ഗൈസ്, എൻ്റെ പൊന്നോ. Okay okay guys, okay oh guys guys കണ്ടോ കണ്ടോ. ഓക്കെ,
ആ എന്റെ പുതിയ വണ്ടി, അയ്യോ അയ്യോ സാറേ, ഇവരെന്ത് പിടിക്ക് സാറേ.
അതൊന്നും കുഴപ്പമില്ല പെണ്ണുങ്ങളെ, നിങ്ങളൊന്ന് മാറി നിൽക്കി.
ആ മോനെ എന്റെ വണ്ടി ഇടിച്ചിട്ട് പോലെ സാറേ, ഇവനെയും കൂടെ പിടിക്ക് സാറേ. എന്തോ സാറേ, കഷ്ടമുണ്ട് സാറേ.
അവനെ വണ്ടി ഓടിക്കാനൊന്നും അറിയത്തില്ല. അവന്റെ വണ്ടി ഇപ്പൊ തന്നെ മറിഞ്ഞു കടിച്ച് വീണു.
പോടാ, എന്നെ ഒരു പോലീസും പിടിക്കാനൊന്നും പോകുന്നില്ല ഗൈസ്. ഓക്കെ, ഇതാണ്ട് ഈ ഈ ബിൽഡിങ്ങിൻ്റെ പുറകിലാണ് ഗൈസ് ആണ് നമ്മുടെ ഡ്രിഫ്റ്റ് ഗൈസ്. ഓക്കെ, ഇവിടാണ് നമ്മുടെ ഇത്. അപ്പം നമുക്ക് ഇനി എന്തുവാ നമുക്ക് പേര് കൊടുക്കണം ഗൈസ്. പേര് പേര് കൊടുക്കാൻ എവിടെ പോകണം? ആ ഗൈസ് ഇതാണ്ട് ഇവിടെ തന്നെ പോകാം. ഓക്കെ ഗൈസ്, നമ്മൾ പേരൊക്കെ കൊടുത്തിട്ടുണ്ട് guys. Okay okay guys, okay okay നമുക്കിനി വണ്ടി എടുത്തോണ്ട് ട്രെയിൻ ബുക്ക് ചെയ്യാൻ പോകണം ഗൈസ്. നമ്മുടെ ട്രെയിനിലാണ് പോകുന്നതെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു പ്രത്യേകം. അപ്പം നമുക്ക് പോകണം ഗൈസ്. ഓക്കെ, വണ്ടി വണ്ടി ഓഫ് ഓണാകുന്നില്ലേ? ഓക്കെ ഗൈസ്, ഓണായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ വണ്ടി എന്തുവാ പക്ഷേ നമ്മളിനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്, ഇവിടെ അടുത്താണ് നേരെ കാണുന്നതാണ് ഗൈസ് റെയിൽവേ സ്റ്റേഷൻ. ഗൈസ് കേട്ടുള്ളൂ, കണ്ടോളൂ ഗൈസ്, കണ്ടു. ഓക്കേ, ഇതാണ് ഇതാണ് നമ്മുടെ ട്രെയിൻ ബുക്ക് ചെയ്യുന്ന സ്ഥലം. നിങ്ങൾക്കറിയാം, ഇവിടാണ് ഞാൻ ട്രെയിനൊക്കെ ബുക്ക് ബുക്ക് ചെയ്യുന്നത്. ഓക്കേ, ഗൈസ്, ഇതിൻ്റെ അകത്ത് നമ്മൾ ജയിക്കുമോ തോക്കുമോ എനിക്കറിയത്തില്ല ഗൈസ്. അയ്യോ ഗൈസ്, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പം നമ്മുടെ ട്രെയിൻ നിർത്തിയിട്ടേക്കുവാണ്. ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ നമ്മൾ അങ്ങോട്ട് ചെല്ലുന്ന സമയം കൊണ്ട് ട്രെയിൻ വിടുവാന്നാണ്. അപ്പോൾ നമുക്ക് വേഗം ചെല്ലണം ഗൈസ്. ഓക്കെ ഓക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ ഡ്രിഫ്റ്റ്. ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, വണ്ടി പോന്നു ഗൈസ്. അയ്യോ ഗൈസ്, വണ്ടി പോന്ന്. എന്തോ ചെയ്യാം ഗൈസ്. ഓക്കെ, അയ്യോ നമുക്ക് പറയാം ഗൈസ്. ചേട്ടാ വണ്ടി നിർത്തൂ, ചേട്ടാ വണ്ടി നിർത്തിയേ.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടടാ സി ജെ.
ശ്രദ്ധിക്കുന്നുണ്ട് ചേട്ടാ. നമുക്ക് വണ്ടി എടുത്തോണ്ട് നമ്മൾ അങ്ങോട്ട് പോകാം ഗൈസ്. അവിടം വരെ നടക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ വണ്ടി പോകും ഗൈസ്. ടി ടി ആർ വഴി കുറയും. പിന്നെ നമുക്ക് ട്രെയിൻ മിസ്സാവും. പിന്നെ ട്രെയിൻ പിന്നെ രാത്രി ഒമ്പത് മണിക്ക് വരത്തുള്ളൂ ഗൈസ്. അതൊരു കുഴപ്പമാണ്. ഓക്കെ, അപ്പം നോക്കാം. അയ്യോ വണ്ടി ആണ്ടോ ഗൈസ്, പോകുന്നുണ്ടോ ഗൈസ്? ആ ഇപ്പം നിർത്തിയിട്ടേക്കാണ് ഗൈസ്. അയാൾ ആരെ ചെയിൻ ചെയിൻ വലിച്ചെന്ന് വന്ന് അയാൾ അയാളായിരിക്കത്തില്ല. ആ അയാളായിരിക്കും. ഡ്രിഫ്റ്റ് അടിക്കാൻ ഗൈസ്. ഓ നമ്മ റൈഡർ, പ്രോ റൈഡർ. ഓ ഉദ്ദേശിച്ചതിൻ്റെ അത്രയും വന്നില്ല ഗൈസ്. അത് കറക്കി കറക്കി എടുക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, താണ്ട എത്തിയിട്ടുണ്ട്. സ്റ്റോപ്പ് ഗൈസ്. ഇവിടെ വണ്ടി നമ്മ നമ്മുടെ എടുത്തോണ്ട് പോയി ഗൈസ്. ചേട്ടാ വണ്ടി എടുത്തോണ്ട് പോകണമല്ലോ.
ആ എടുക്കാടാ എടുക്കാടാ. ഇത് സീറ്റ് ഫ്രണ്ടില്ലേ, വന്ന് കേറടാ.
കയറാം ചേട്ടാ, കയറാം ഗൈസ്. നമ്മൾ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് പോവാം ഗൈസ്. ഓക്കെ, അയ്യോ വണ്ടി പോയി. ആ വണ്ടി പോയി. ആ അമ്മമാർ നോക്കിക്കോളും, അമ്മമാർ റിപ്പയർ ചെയ്ത് തരും ഗൈസ്. അവൻ നമ്മൾ കുറച്ച് ബാക്കിലോട്ട് നീങ്ങാം ഗൈസ്. ഓക്കെ ഗൈസ്, ഒരു സീറ്റ് ഇട്ടിട്ടുണ്ട് അപ്പം എൻജിൻ്റെ ഇവിടെ. ഓക്കെ, ഇനി നമുക്ക് ഇനി നമ്മൾ നേരെ ജുറാസിക് പാർക്കിലോട്ട്. ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മൾ ജുറാസിക് പാർക്ക് കണ്ടോളൂ ഗൈസ്. ഇതാണ് ജുറാസിക് പാർക്ക്. ഇമ്മ നിങ്ങളാരേലും പോകാതിരിക്കുന്നുണ്ടെങ്കിൽ ഇതാണ് Jurassic Park, original Jurassic Park guys. ഇവിടെ ഇതൊക്കെയുണ്ട്. എന്തുവായിരുന്നു എൻ്റെ പേര്? ആ അറിയത്തില്ല ഗൈസ്. ഓക്കെ, ഇവിടെ ബൈക്കൊക്കെ കിടക്കുന്നല്ലോ ഗൈസ്. ഓ ബൈക്കൊക്കെ എടുക്കാം ഗൈസ്. പിന്നെ ഹെലികോപ്റ്ററിൽ കൊണ്ടുവന്നാണ് ഇവിടെ ഇട്ടത്. എൻ്റെ മുകളിൽ ഹെലികോപ്റ്റർ ഉണ്ട് ഗൈസ്. നമ്മളെ നിരീക്ഷിക്കുന്ന അവഞ്ചേഴ്സിൽ കണ്ടിട്ടില്ല ഗൈസ്, the അവഞ്ചേഴ്സിനകത്ത്. ഓ ഗൈസ്, ഇത് എന്തോ മറ്റേത് കടിക്കത്തില്ല, ഇത് കടിക്കും ഗൈസ്. ഇവിടെ തലയാട്ടിക്കൊണ്ട് നമ്മളാണ് ഗൈസ്. നിങ്ങൾ നമ്മുടെ ഡ്രൈവിങ് സ്കില്ലൊക്കെ കണ്ടു ഗൈസ്. നമ്മളെ സീന ഗൈസ്.
ചാത്തൻ സാധനം ഗൈസ്. ഓ എൻ്റെ പൊന്നെ, എനിക്ക് ഈ ബൈക്ക് കുറച്ചുകൂടെ നല്ലപോലെ ഓടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. പക്ഷെ എവിടെയെങ്കിലും ഇടിക്കുമെന്ന് എനിക്ക് പേടിയുണ്ട് ഗൈസ്. എനിക്കിത് നല്ലപോലെ ഓടിക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. നിങ്ങൾ കാർ ഓടിക്കാനാണ് എനിക്ക് വലുതായിട്ട് അറിയാത്തത്, ബൈക്ക് ഓടിക്കാൻ എനിക്ക് കിട്ടലിനായിട്ട് അറിയാം ഗൈസ്. അവിടെ അവിടെ വരുന്നുണ്ട് ഗൈസ്. നമുക്ക് വട്ടം കറക്കാം ഗൈസ്. ആ പുറകിലുണ്ടോ അറിയത്തില്ല ഗൈസ്. ഓക്കെ കാണാം ഗൈസ്. അയ്യോ ആ എൻ്റെ മോനു, എൻ്റെ പൊന്നോ ഗൈസ്, ആണ്ട ഗൈസ്, എൻ്റെ പൊന്നോ, എൻ്റെ അപ്പച്ചി. ഓക്കേ ആ എന്തേ വട്ടം കറങ്ങും ഗൈസ്. ഏ വട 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 അമ്മേ. ഓക്കെ ഗൈസ്, ഗൈസ് ആണ്ട് സാധനത്തിന് സംസാരിക്കാൻ അറിയത്തില്ല ഗൈസ്, അതൊരു പ്രശ്നം. ഓക്കെ ആണ് ഗൈസ്. നമുക്ക് എൻ്റെ അമ്മേ, ആ ഇപ്പം ആകെ മരത്തിലിടിച്ചപ്പോൾ വീണില്ല. ആടെ ഗൈസ് പുറകിൽ എൻ്റെ അമ്മച്ചി, എൻ്റെ ഓടിക്കോ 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 എൻ്റെ അമ്മച്ചി, അയ്യോ ഗൈസ് ഗൈസ് ആണ്ട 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 പുറകെ ഉണ്ട്. ഓണ ഓണം ഓണ ഓൺ guys. Okay okay guys, താണ്ടേ കുറേ കാണുന്നുണ്ടോ, കുറേ കാണുന്നുണ്ടോ അമ്മേ. ഓക്കെ ഓക്കെ ഗൈസ്, ഓക്കെ ഗൈസ്, താണ്ടേ. ഓക്കെ ഓക്കെ കുറച്ച് പേര് പറഞ്ഞു സൈഡിൽ കൂടെ പോവണ്ടെന്ന്. മരത്തിൽ ഇടിക്കുമോ ഗൈസ്? അയ്യോ എൻ്റെ അമ്മച്ചി ഇടിച്ച് ഗൈസ്. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല ഗൈസ്. നമുക്ക് ഹെൽത്ത് ഹീലോ ഹെൽ ഹീലോ ഹീലോ ഗൈസ്. ഇമാര് തോപ്പിക്ക് പോയി, എനിക്ക് പേടിയുണ്ട് ഇമാര് തോപ്പിക്കുമെന്ന്. ഓക്കെ ഓ ഞാൻ പിടിച്ച്. ഓക്കെ നമുക്ക് പോവാം ഗൈസ്. ഓക്കെ എൻ്റെ പൊന്നമ്മച്ചി, നമുക്ക് എവിടെ എങ്ങനെയെങ്കിലും പോകണം ഗൈസ്. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഇറങ്ങിയാൽ മതി. ഇഷ്ടാ മിക്കവാറും ഞാൻ ഹൗസ് ഹോസ്പിറ്റലിൽ കയറും ഗൈസ്. ഇപ്പം തന്നെ എൻ്റെ ഹെൽത്ത് കുറഞ്ഞു, പിന്നെ കുറച്ച് മുറിവൊക്കെ പോയി, ഇവിടെ ചോരയൊക്കെ പോയി. ഓരോരുത്തർ വിചാരിക്കും ഇവിടെ ഉള്ള വന്നവരൊക്കെ ചത്തെന്ന് ഗൈസ്. നമ്മളങ്ങനെ ച ചാകുന്ന പെടലൊന്നുമല്ല.
ഗൈസ്, നമുക്ക് സൈഡിൽ കൂടെ പോകാം ഗൈസ്. സൈഡ് സൈഡ് അവന്മാർ പറഞ്ഞു, എന്നാലും നമുക്ക് സൈഡിൽ കൂടെ പോകാം ഗൈസ്. അവന്മാർ സൈഡിൽ കൂടെ പോകാൻ സമ്മതിക്കത്തില്ല ഗൈസ്. മോയെ മോയെ പോയേ പോയേ പിന്നെ പോയി. ഓക്കെ ഗൈസ്, ഓ ഇനി ഓ ഈ മറ്റേ ഇല എന്നുന്ന ഇതില്ലേ, അത് കണ്ടോ ഗൈസ് നിങ്ങൾ? അതാണ് നിങ്ങൾ കണ്ടോന്ന് എനിക്കറിയത്തില്ല. കണ്ടോ അവിടെ ഇല എന്നുന്ന ഇല എന്നതിൻ്റെ ഡീറ്റെയിലിങ്. ഓ ഗൈസ്, കണ്ടോ ഈ സാധനം കടിക്കും ഗൈസ്. ഇത് നമ്മളെ കടിച്ച് തിന്നും ഗൈസ്. നമ്മൾ വാ വാസ്റ്റഡ് ആവും ഗൈസ്, വാസ്റ്റഡ് വേസ്റ്റഡ്. നേരത്തെ ഇതിൻ്റെ അകത്ത് ഈ ഒരു ചെറിയ ഇതുണ്ടായിരുന്നു, ചെറിയ ഡൈനോസോർ. ഇപ്പോൾ അതില്ലെന്നാവുന്നേ ഗൈസ്. നമുക്ക് വട്ടം കറക്കാം ഗൈസ്. കുറേ നേരമോ ഗൈസ്. ഇത് കടിക്കത്തില്ല ഗൈസ്, ഇത് പാവമാണ് ഗൈസ്. ഞാൻ പോയിന്ന് കാണിക്കല്ലേ. നമ്മൾ അഥവാ ഇത് കടിക്കുന്നതാണെങ്കിലോ, അല്ല കടിക്കത്തില്ല, എന്നാലും കടിച്ചാലോ. അതുകൊണ്ടാ ഗൈസ് ആണ് വീണ്ടും മൂന്ന് ഗൈസ്. മച്ചീ ഓടിക്കോ. ഓക്കെ ഗൈസ്, തണ്ടേ. ഓക്കെ, ഓ എൻ്റെ അമ്മച്ചി ഇടിച്ച്. ഓക്കെ ഇടിച്ച് ഗൈസ്, ഒരു മരം ഇടിച്ചേനാണ് ഗൈസ് നമ്മൾ ചത്തുപോയപ്പം. Guys bye bye, thanks for watching. Okay guys, എന്തുവാ ഇത് ഇടിച്ചപ്പോഴാണ് ഞാൻ ചത്തുപോയത്. അപ്പോൾ ഗൈസ് നിങ്ങളുടെ like, share, subscribe and this video.